ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഗ്രിൽഡ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് പിന്നെ ഏലക്ക, കരയാമ്പൂവ്, നല്ല ജീരകം, പെരുംജീരകം, പിന്നെ പട്ട, ഗ്രാമ്പൂ, പിന്നെ അതുപോലെ വറ്റൽമുളക്. ഞാനിപ്പോൾ കാശ്മീരി വറ്റൽമുളകാണ് ചേർത്തിട്ടുള്ളത്. ഒരു 5 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പിലയും പിന്നെ ഒരു സവാളയും, ചെറിയ സവാളയാണ് ചേർത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും, അല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഇഞ്ചി ഒരു പീസ് ഇഞ്ചിയും പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, അത് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ മുറിച്ചാൽ മതി. അത് ചേർത്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ടൊമാറ്റോ പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ തക്കാളി ചെറിയൊരു നല്ല പഴുത്ത തക്കാളി നല്ലോണം അരച്ചിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ചെറിയൊരു പീസ് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും, അത് നല്ലോണം വറ്റിച്ച് എടുക്കണം. ഇപ്പോൾ നമ്മുടെ മസാലക്കുള്ള സാധനങ്ങളൊക്കെ വഴറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വറ്റൽമുളകിൻ്റെ ആ തണ്ട് ഭാഗം ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് കളയണം. എന്നിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ചൂടാറിയാൽ നമുക്കത് അരച്ചെടുക്കാം. നമുക്ക് മസാല പറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് അരച്ച് കൊണ്ടുവന്നിട്ടുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. നല്ല കട്ട തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം കൈ വെച്ചിട്ട് തന്നെ തിരുമ്മി കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഞാനിപ്പോൾ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. വലിയ പീസാക്കി മുറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്, നല്ലോണം വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊരു 2-3 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ നമുക്ക് മാറ്റി വെക്കണം. മസാല ഒക്കെ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിപ്പോൾ ഇത് രാത്രിയാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ മസാല പറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നല്ലോണം അതിൽ മസാല ഒക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 3 മണിക്കൂർ നേരമായി ഫ്രിഡ്ജിലിരിക്കുന്നത്. നമുക്കത് ഒരു ഫ്രൈ പാൻ വെച്ചതിന് ശേഷം അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല പരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോ പീസായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം തീ വെക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വേവില്ല, പുറം ഭാഗം നല്ലോണം കരിഞ്ഞു പോകും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് പുറം ഭാഗമൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കത് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി കൊടുക്കുക. അടച്ച് വെച്ചിട്ട് വേവിക്കുക. അടച്ച് വെക്കുമ്പോൾ ഇന്ന് കുറച്ച് വെള്ളമൊക്കെ വരും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ആകുമ്പോൾ അടപ്പ് മാറ്റിയതിന് ശേഷം ഒന്ന് തുറന്ന് വെച്ചാൽ മതി. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റി കിട്ടിക്കോളും. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. മറിച്ചിടുമ്പോൾ നല്ലോണം ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം സമയം എടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് പുറം ഭാഗം ഒന്ന് മൊരിഞ്ഞ് ഉള്ളൊക്കെ നല്ലോണം വെന്ത് വന്നാൽ നമുക്കത് മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു ഇത് ഈ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണം. കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് പിന്നെ വറ്റിച്ചെടുക്കണം. അടപ്പ് തുറന്ന് വെച്ചിട്ട് പിന്നെ വേവിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കിട്ടിക്കോളും. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചെടുത്ത് സാവധാനം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുക്കാം. നമ്മൾ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മസാല ആ സെയിം എണ്ണയിൽ തന്നെ ഇട്ടുകൊടുക്കുക. ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറി അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് വറ്റിയിട്ടൊന്ന് ഡ്രൈ ആവണം. മസാല ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ മസാല ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ തീ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ലോ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മസാല വഴറ്റിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഈ മസാലയിലേക്ക് നമുക്ക് തട്ടിക്കൊടുക്കണം. നമ്മുടെ മസാല ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ എല്ലാ പീസുകളും ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ആ മസാല എല്ലാതും ഈ ചിക്കൻ്റെ പീസുകൾക്കൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലോണം മസാല പൊതിഞ്ഞിരിക്കണ ഒരു ഗ്രിൽഡ് ചിക്കനാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വിട്ടിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ മസാല എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ലോണം സോഫ്റ്റായിട്ട് ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ട് ഒരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പി തന്നെയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിൻ്റെ കൂടെയും കുബൂസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി കണ്ടില്ലേ, അതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.